നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan സഞ്ചരിക്കാൻ പുതിയ കാരവാൻ വാങ്ങും. പോലീസ് ADGP Ajith കുമാറാണ് മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ കാരവാൻ വാങ്ങണമെന്ന് സർക്കാരിന് നിർദ്ദേശം നൽകിയത്. Toilet, AC, room heater, power backup, TV, fridge, ശീതീകരിച്ച ലോഞ്ച് ഏരിയ, സുരക്ഷിതമായ സീറ്റുകൾ, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം തുടങ്ങിയ എല്ലാ അവശ്യ സൗകര്യങ്ങളോട് കൂടിയുള്ള കാരവാനാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി വാങ്ങുന്നത്. കാരവൻ നിർദ്ദേശിക്കാനുള്ള കാരണമായി ADGP പറയുന്നത്, മുഖ്യമന്ത്രി എല്ലാ ദിവസവും ഒരിടത്തിരുന്ന് ജോലി ചെയ്യുന്ന കാലം കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്ന ഓഫീസാണ് വേണ്ടത്. രണ്ടോ മൂന്നോ സ്റ്റാഫിനു കൂടി യാത്ര ചെയ്യാൻ കഴിയുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള കാരവനാണ് മുഖ്യമന്ത്രിക്ക് ആവശ്യമെന്നാണ്. ADGPയുടെ നിർദ്ദേശം മുഖ്യമന്ത്രിക്കും ബോധിച്ചിരിക്കുകയാണെന്നാണ് സൂചന. കാരവൻ വാങ്ങുന്ന കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനം ഉടനുണ്ടാകും. 75 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയുള്ള കാരവൻ വാങ്ങണമെന്നാണ് നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് കാരവൻ വാങ്ങുന്നത് ഉചിതമായിരിക്കുമെന്നാണ് ഡോക്ടർമാരുടെ ഉപദേശവും. വെള്ള ഇന്നോവ ക്രിസ്റ്റ മാറ്റി കറുത്ത കിയ കാർണിവൽ ഉപയോഗിക്കാൻ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതും പോലീസിന്റെ തലപ്പത്തുള്ളവരായിരുന്നു. സുരക്ഷയായിരുന്നു അന്ന് കാരണം പറഞ്ഞത്. ഡൽഹിയിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിക്കായി പുതിയ വാഹനങ്ങൾ വാങ്ങി. 2.5 കോടി രൂപയാണ് മുഖ്യമന്ത്രിക്ക് വാഹനം വാങ്ങാൻ 2021 മെയ് മാസത്തിന് ശേഷം ചെലവഴിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ കാരവനിലായിരിക്കും pinarayi പ്രചാരണത്തിനായി സഞ്ചരിക്കുക. കാരവനിൽ സഞ്ചരിച്ച് ലാപ്ടോപ്പിൽ ഫയലുകൾ നോക്കുന്ന പിണറായിയുടെ പുതിയ മുഖത്തിന് 2024 കേരളം സാക്ഷ്യം വഹിക്കും. കഴിഞ്ഞ വർഷമാണ് മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ പുതിയ കാർ വാങ്ങിയത്. 33 ലക്ഷം രൂപ വിലയുള്ള കിയ കാർണിവൽ ലിമോസിൻ പ്ലസ് 7 ആണ് വാങ്ങിയത്. ഇതും കറുത്ത വണ്ടിയാണ്. അതിനു മുൻപ് അനുവദിച്ച ടാറ്റ ഹാരിയറിന് പകരമാണ് കാർണിവൽ വാങ്ങിയത്. ഇതിനു പുറമെ നേരത്തെയുള്ള കറുത്ത നിറത്തിലുള്ള 3 ഇന്നോവ ക്രിസ്റ്റ കാറുകളും എസ്കോർട്ട് ഡ്യൂട്ടിക്കുണ്ട്. 3 ക്രിസ്റ്റയും ഒരു ഹാരിയറും വാങ്ങാൻ 62.46 ലക്ഷം രൂപയാണ് നേരത്തെ അനുവദിച്ചത്. ഇതിൽ 55.39 ലക്ഷം ചെലവഴിച്ചാണ് പുതിയ കറുത്ത ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയത്. എന്നാൽ കാർണിവൽ വാങ്ങാൻ നേരത്തെ അനുവദിച്ച ബാക്കി പണം തികഞ്ഞില്ല. അങ്ങനെ പോലീസ് മേധാവിയുടെ അഭ്യർത്ഥന പ്രകാരം പുതിയ കാർ വാങ്ങാൻ 33.31 ലക്ഷം കൂടി അനുവദിച്ചു. കൂടുതൽ സുരക്ഷാ സംവിധാനമുള്ള കാർണിവൽ വാങ്ങുന്നതാണ് അഭികാമ്യമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയാണ് അന്നും അറിയിച്ചിരുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജ്യത്തെ പ്രമുഖ VVIPകൾ കറുത്ത കാറുകളിലാണ് യാത്ര ചെയ്യുന്നതെന്നും കേരളത്തിലെ VVIP ആയ മുഖ്യമന്ത്രിക്ക് അത്തരത്തിലുള്ള വാഹനം വേണമെന്നുമുള്ള ശുപാർശയാണ് മുൻ DGP നൽകിയിരുന്നത്. അതാണ് സർക്കാർ അംഗീകരിച്ച് നടപടിയിലേക്ക് അന്ന് കടന്നത്. നിലവിൽ ഉപയോഗത്തിലുള്ള ഇന്നോവ ക്രിസ്റ്റ വാഹനങ്ങൾ കണ്ണൂർ, കോഴിക്കോട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ എസ്കോർട്ട് ഡ്യൂട്ടിക്കായാണ് ഉപയോഗിക്കുന്നത്. അതേസമയം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഫീസ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ചികിത്സാ ചെലവ് ഇനങ്ങളിലായി സർക്കാർ 800 കോടിയിലേറെ രൂപ കുടിശ്ശിക വരുത്തിയതിനാൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ കടുത്ത പ്രതിസന്ധിയിലാണ്. അടിയന്തരമായി പണം അനുവദിച്ചില്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർക്കും നഴ്സുമാർക്കും ഉൾപ്പെടെ ശമ്പളം മുടങ്ങുന്ന സ്ഥിതിയാണെന്ന് Kerala private medical college management association മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. ആകെ സീറ്റിൽ 30% പ്രവേശനം നേടുന്ന പട്ടിക വിഭാഗ OEC, OBC വിദ്യാർത്ഥികളുടെ കോളേജ്, ട്യൂഷൻ, ഹോസ്റ്റൽ ഫീസുകൾ സർക്കാരാണ് നൽകുന്നത്. 2022-23 40% ഫീസാണ് കോളേജുകൾക്ക് ലഭിച്ചത്. ഈ വർഷം ഫീസ് ഇനത്തിലൊന്നും അനുവദിച്ചിട്ടില്ല. ഡെന്റൽ കോളേജുകളുടെ അവസ്ഥയും ഇതുതന്നെയാണ്. കാസ്പിൽ നിന്ന് ഓരോ മെഡിക്കൽ കോളേജിനും ശരാശരി 25 കോടി രൂപ ലഭിക്കാനുണ്ട്. പണം യഥാസമയം ലഭിക്കാത്തതിനാൽ ഇപ്പോൾ തന്നെ എല്ലാ ചികിത്സയും കാസ്പ് അംഗങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നില്ല. കാസ്പിന്റെ സേവനം പരമാവധി കുറയ്ക്കാൻ മാനേജ്മെന്റുകൾ തീരുമാനിച്ചിട്ടുണ്ട്. കാസ്പിൽ അംഗമായവർ എത്തിയാൽ അടിയന്തര ഘട്ടത്തിൽ മാത്രം ചെറിയ തോതിൽ സൗജന്യ ചികിത്സ നൽകാനാണ് നിർദ്ദേശം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ള ചികിത്സാ പാക്കേജിന്റെ നിരക്ക് ഉയർത്തണം എന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാനം നിരസിച്ചു. കേന്ദ്രത്തിന്റെ പുതുക്കിയ പാക്കേജ് അനുസരിച്ച് 2100 രൂപയാണ് അനുവദിക്കുന്നത്. 2020-ലെ നിരക്കനുസരിച്ച് കേരളം 750 രൂപയെ നൽകുന്നുള്ളൂ. വർഷം 1000 കോടിയിലേറെ രൂപയുടെ സൗജന്യ ചികിത്സ കാസ്പിലൂടെ നൽകുമ്പോൾ 150 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. കേന്ദ്രത്തിന്റെ സഹായം വർദ്ധിപ്പിച്ചാൽ പാക്കേജ് നിരക്ക് ഉയർത്താമെന്നാണ് കേരളത്തിന്റെ നിലപാട്. കേരളം ഗുരുതരമായ സാമ്പത്തിക വൈഷമ്യത്തിലാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ദിവസങ്ങൾക്ക് മുൻപാണ് തുറന്നു സമ്മതിച്ചത്. കേന്ദ്രത്തിന്റെ പ്രതികാര ബുദ്ധിയോടെയുള്ള ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടി മൂലം വലിയ ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്. ഇത് തുടർന്നാൽ സാമ്പത്തിക ദുരന്തമാകും ഫലമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അടിയന്തരമായി കേരളത്തിന് നികുതി, നികുതി ഇതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തിക ആഘാതം താങ്ങാവുന്നതിലേറെയാണെന്ന് മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞത്. കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന 82,000 കോടി രൂപയുടെ 1000-ലേറെ പദ്ധതികൾ പെരുവഴിയിലാകാനും കേന്ദ്ര ഇടപെടൽ ഇടയാക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.